സംസ്ഥാനത്ത് 5 ദിവസം ഇടിയോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ശക്തമായ മഴ തുടരുന്നു. ശ്യാമപ്രസാദ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാമപ്രസാദ്, സംസ്ഥാനത്ത് പരക്കെ വ്യാപകമായ ഇടിമിന്നലോടുകൂടിയ മഴ മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം തുടങ്ങിയ മഴ ഇനിയും തോർന്നിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. മലയോര മേഖലകളിലുമൊപ്പം തീരദേശ മേഖലകളിലുമടക്കം ജാഗ്രതാ നിർദ്ദേശം എങ്ങനെയാണ്?
സ്വപ്ന, ഗുഡ് മോർണിംഗ്. സംസ്ഥാനത്ത് ഇന്ന് വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനമുള്ളത്. ഒപ്പം തന്നെ കണ്ണൂരും കാസർഗോഡും ഒഴികെയുള്ള ജില്ലകളിലെല്ലാം തന്നെ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. എറണാകുളം, തൃശ്ശൂരും അതിശക്തമായ മഴ മുന്നറിയിപ്പുള്ളതിനാൽ ഓറഞ്ച് അലർട്ടാണ് നിലവിൽ നിലനിൽക്കുന്നത്. ഒപ്പം തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, തൃശ്ശൂർ, വയനാട് തുടങ്ങിയ ജില്ലകളിലെല്ലാം തന്നെ ഈ ഒരു യെല്ലോ അലർട്ടും നിലനിൽക്കുന്നൊരു സാഹചര്യമാണ്. ഇവിടങ്ങളിലെല്ലാം തന്നെ ഈ ഒരു കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനത്തിൽ അടുത്ത വരും മണിക്കൂറുകളിൽ മാറ്റമുണ്ടാകുമെന്നും ഈ അലർട്ടുകളിലെല്ലാം തന്നെ മാറ്റമുണ്ടാകുമെന്നുള്ള സ്ഥിരീകരണങ്ങളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും തിരുവനന്തപുരം നഗരത്തിലും ഒപ്പം തന്നെ ജില്ലയെ സംബന്ധിച്ചും മറ്റു റൂറൽ മേഖലകളിലുമെല്ലാം തന്നെ ഇന്നലെ രാത്രി ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ ഈ ഒരു മണിക്കൂറുകളിൽ മഴ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ പോലും അടുത്തൊരു 3 മണിക്കൂറിനുള്ളിൽ അതിശക്തമായൊരു മഴ തന്നെയായിരിക്കും തിരുവനന്തപുരം ജില്ലയിൽ ലഭിക്കുക എന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് കൂടി ഉള്ളത്. ഈ തെക്കൻ ശ്രീലങ്കയ്ക്ക് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴിയാണ് ഈ മഴയ്ക്ക് കാരണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ വിദഗ്ധർ നൽകുന്ന വിശദീകരണമുള്ളത്. അതിനാൽ തന്നെ ഇനിയുള്ള 5 ദിവസങ്ങളിൽ കൂടി ശക്തമായ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം. അതിനാൽ ഈ അപകടകരമായ മേഖലകളിൽ താമസിക്കുന്നവരെല്ലാം തന്നെ മാറി താമസിക്കണമെന്നുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം കൈമാറിയിട്ടുണ്ട്. ഒപ്പം മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്രാ നിയന്ത്രണത്തിനും ജില്ലാ ഭരണകൂടങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രിയാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം ഈ യാത്രികരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. എന്തായാലും കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ ഒരു മത്സ്യബന്ധന വിലക്ക് തുടരുക തന്നെ ചെയ്യും. ശക്തമായ കാറ്റ് തന്നെയാണ് ഈ മേഖലയിൽ അനുഭവപ്പെടുന്നത് തന്നെയാണ് കാലാവസ്ഥ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. 55 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥ തുടരുന്നൊരു സാഹചര്യത്തിലാണ് ഈ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ കർണാടകയുടെ തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കില്ല എന്നും ഉള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും അടുത്ത വരുന്ന 3 മണിക്കൂറിനുള്ളിൽ തന്നെ തിരുവനന്തപുരത്ത് ശക്തമായ മഴ തുടരുകയും ചെയ്യും. ഒപ്പം തന്നെ വിവിധ ജില്ലകളിലുണ്ടാകുന്ന ഈ ഒരു മുന്നറിയിപ്പുകളിൽ മാറ്റമുണ്ടാകാനും സാധ്യതയുണ്ട്. സ്വപ്ന.
സംസ്ഥാനത്ത് 5 ദിവസം ഇടിയോടുകൂടിയ കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും അടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്യാമപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.